ഹിന്ദി അറിയാത്ത ഞാൻ ഹിന്ദി ട്രാൻസ്ലേറ്റർ കം മാർക്കറ്റിംഗ്, അങ്ങനെ ഇപ്പന്റെ ബിസിനസ്സിൽ എന്തെല്ലാമൊക്കെയോ ആണ്. ഈ പേരൊക്കെ നൈസായിട്ട് ഞാൻ എനിക്ക് തന്നെ ഇട്ടതാണ്. ഈ വീഡിയോ എടുക്കുമ്പോൾ നമ്മൾ ഡൽഹിയിലാണ് ഉള്ളത്. ഇപ്പം എന്റെ ബിസിനസ്സിന്റെ മെറ്റീരിയൽസ് എടുക്കാനായിട്ട് പോയതാണ്. പിന്നെ എന്റെ ഉപ്പ ആയതുകൊണ്ട് മാത്രം തള്ളുകയല്ല, എന്നെക്കുറിച്ച് ഇപ്പം അഭിമാനിക്കേണ്ട പ്രായം എനിക്ക് വയസ്സ് നിറച്ചിട്ടായിട്ടുണ്ടെങ്കിലും ഇപ്പോഴും ഇപ്പനെക്കുറിച്ച് അഭിമാനിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാൻ. നാലാം ക്ലാസ്സിൽ 4 വട്ടം ഇരുന്ന ഇപ്പം സ്വന്തമായിട്ട് ബിസിനസ് നടത്തുന്നത്, അതും ഭാഷ അറിയാത്ത നാട്ടിൽ പോയിട്ടിങ്ങനെ ആൾക്കാരായിട്ട് ഡീൽ ചെയ്ത് ബിസിനസ് നടത്തുമ്പം എനിക്ക് നല്ല അഭിമാനമുണ്ട്. LED ബൾബ്സിന്റെ റോ മെറ്റീരിയൽസിന്റെ ബിസിനസ്സാണ് കേട്ടോ ഇപ്പം ചെയ്യുന്നത്. ഒരു 10 ദിവസം ഡൽഹി പോയി നിന്ന് നല്ല ഡീലേഴ്സിനെയും നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസും കിട്ടുന്ന സ്ഥലമൊക്കെ കണ്ടുപിടിച്ചിട്ടാണ് ഇപ്പം ഇതൊക്കെ സംഭവങ്ങളൊക്കെ ചെയ്യുന്നത്. പിന്നെ ഇപ്പന്റെ പിന്നാലെ നടന്ന് ഞാനിങ്ങനെ വീഡിയോ എടുക്കണത് എന്താണെന്ന് വെച്ചിട്ടാണെങ്കിൽ പുതിയ ബിസിനസ്സൊക്കെ തുടങ്ങാൻ ആഗ്രഹമുള്ളവർക്കൊക്കെ ഒരു ഉപകാരം കൂടെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. വളരെ ചെറിയ ചിലവിൽ ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ LED bulb നല്ലൊരു ഓപ്ഷൻ തന്നെയാണ് കേട്ടോ. ക്വാളിറ്റിയിലൊരു കോംപ്രമൈസും ഇല്ലാതെ നല്ല പ്രൈസിലാണ് നമ്മൾ സാധനങ്ങൾ കൊടുക്കുന്നത്. നമ്മൾ നേരിട്ട് തന്നെ മാനുഫാക്ചറിങ്ങിലൊക്കെ പോയി നോക്കിയിട്ടാണ് സാധനങ്ങൾ എടുക്കുന്നത്. അത് കുട്ടികൾക്കും പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒക്കെ തുടങ്ങാൻ പറ്റിയിട്ടുള്ളൊരു ബിസിനസ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഡൽഹിയിലേക്ക് നമ്മളെ കൂടെ അമ്മയും വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഞാനും ഇപ്പയും ഒരു 3-4 ദിവസമായിട്ട് എന്നും രാവിലെ ഒരുങ്ങുന്നു, ഇറങ്ങുന്നു, സാധനം നോക്കാൻ വേണ്ടി പോകുന്നു, ഇങ്ങനെ തന്നെയാണ്. അങ്ങനെ ഡൽഹി ആയതുകൊണ്ട് നല്ല ഫുഡൊന്നും കിട്ടില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ രാവിലെ ഇറങ്ങുന്നതിന്റെ മുന്നേ തന്നെ എഴുന്നേറ്റ് ഉമ്മ എല്ലാ ഫുഡും ഉണ്ടാക്കി പൊതിഞ്ഞ് ഞങ്ങൾക്ക് കൊടുത്തയക്കും. വേണ്ടാന്ന് പറഞ്ഞാലും ഇമ്മന്റെ കൂടെ പോന്നാൽ പിന്നെ കോംപ്രമൈസ് ഇല്ലാത്തൊരു കാര്യമാണ്, പുറത്തുനിന്ന് ഫുഡ് കഴിക്കാൻ സമ്മതിക്കില്ല. പിന്നെ ഈ കൊണ്ടുവന്ന ഫുഡ് വിശക്കുമ്പം ഏതെങ്കിലും റോഡിന്റെ സൈഡിലൊക്കെ ഇരുന്ന് കഴിക്കുമ്പം നല്ല വൈബായിരുന്നു കേട്ടോ.
ട്രാവലിംഗ് വിത്ത് ഉമ്മ. എവിടെ പോയാലും ചോറ് പാക്ക് ചെയ്ത് കൊടുത്തയക്കും. എന്നിട്ട് എവിടെയോ ഇരുന്ന് കഴിക്കുന്ന ഞാനും ഇപ്പയും.